We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വളരെ നിർണായകമായൊരു വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ വലിയൊരു സന്തോഷ വാർത്ത തന്നെ എത്തിയിരിക്കുന്നു. നമ്മളെല്ലാം നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ് ഇങ്ങനെ ഒരു സർക്കുലർ ഈ സമയത്ത് വരും എന്നുള്ളതിൽ. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണയും സോഷ്യൽ സയൻസിൻ്റെ ആറ് ചാപ്റ്ററുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള സർക്കുലർ പുറത്തു വരുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനഭാരം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കുവാനുള്ള അവസരം ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് നമുക്ക് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പങ്കുവയ്ക്കുവാൻ കഴിയുന്നത്. അപ്പോൾ കൃത്യമായ സർക്കുലർ പുറത്തു വന്നിരിക്കുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന ചാപ്റ്ററുകൾ ചൂസ് ചെയ്ത് പഠിക്കാം. സോഷ്യൽ സയൻസിന് മോഡൽ പരീക്ഷയ്ക്കും പബ്ലിക് പരീക്ഷയ്ക്കും രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും ഇനി ചോദ്യങ്ങൾ ഉണ്ടാവുക. അതായത് പാർട്ട് എയും പാർട്ട് ബിയും. പാർട്ട് എയിൽ മുഴുവൻ ചോദ്യങ്ങൾക്കും വിദ്യാർത്ഥികൾ ഉത്തരം എഴുതണം. അതായത് കമ്പൽസറി ആയിട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ചാപ്റ്ററുകളാണ് എ പാർട്ടിൽ വരുന്നത്. ബി പാർട്ടിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാനുള്ള അവസരമുണ്ടാകും. ആറ് ചാപ്റ്ററിൽ നിന്ന് മൂന്ന് ചാപ്റ്ററുകൾ മാത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതിയാകും. അപ്പോൾ എന്തായാലും ആ ചാപ്റ്ററുകളുടെ ലിസ്റ്റ് ഒന്ന് പറയുകയാണ്. സോഷ്യൽ സയൻസ് വൺ അഥവാ ഹിസ്റ്ററിയിൽ നിങ്ങൾ ഏറ്റവും കമ്പൽസറി ആയിട്ട്, അതായത് നിർബന്ധമായിട്ടും ഒരു ചോദ്യം പോലും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല, കമ്പൽസറി ആയിട്ടും പഠിക്കേണ്ട ചാപ്റ്ററുകളാണ്. അതായത് പാർട്ട് എയിൽ വരുന്ന ചാപ്റ്ററുകളാണ് പറയുന്നത്. ഒന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അഥവാ പൊതുഭരണം, രണ്ട് സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം അഥവാ സമരവും സ്വാതന്ത്ര്യവും, മൂന്ന് കൾച്ചർ ആൻഡ് നാഷണാലിസം അഥവാ സംസ്കാരവും ദേശീയതയും, അടുത്തത് കേരള ടുവേർഡ്സ് മോഡേണിറ്റി, കേരളം ആധുനികതയിലേക്ക്, സോഷ്യോളജി what Y, സമൂഹശാസ്ത്രം എന്ത് എന്തിന്. ഈ അഞ്ച് ചാപ്റ്ററുകൾ വളരെ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ട് പോകണം. ഇനി പാർട്ട് ബിയിൽ വരുന്ന ചാപ്റ്ററുകളാണ്. സോഷ്യൽ സയൻസിൽ പാർട്ട് ബിയിൽ വരുന്ന പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ പറയുന്നു. ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പഠിക്കാം. അതായത് ഇങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾ ഇനി പഠിക്കേണ്ടത്. ഒന്നുകിൽ revolutions that influenced the world, അല്ലെങ്കിൽ world in the twentieth century. ഒന്ന് രണ്ട് ചാപ്റ്ററുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചാപ്റ്റർ സെലക്ട് ചെയ്യാം. മറ്റൊരു മറ്റേ ചാപ്റ്റർ പഠിക്കാതെ മാറ്റിവെക്കാം. അപ്പം ഒന്ന് രണ്ട് ചാപ്റ്ററുകൾ ഏതെങ്കിലും ഒന്ന് വിദ്യാർത്ഥികൾ പഠിച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസ്, സമരവും ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, അല്ലെങ്കിൽ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ഈ രണ്ട് ചാപ്റ്ററുകളിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമെന്ന് തോന്നുന്ന ഒരു ചാപ്റ്റർ സെലക്ട് ചെയ്യുക, മറ്റേ ചാപ്റ്റർ ഒഴിവാക്കുക.
അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ സിവിക് കോൺഷ്യസ്നസ്, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ എന്ന് തോന്നുന്ന ചാപ്റ്റർ സെലക്ട് ചെയ്യുക, മറ്റേത് ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെയാണ് സോഷ്യൽ സയൻസ് വണ്ണിൽ ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. ഇനി ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ India the land of diversity, resource wealth of India, consumer satisfaction and protection, public expenditure and public revenue, ഇത്രയും ചാപ്റ്ററുകൾ കമ്പൽസറി ആയിട്ട് നിങ്ങൾ പഠിച്ചേ മതിയാകൂ. ഒന്നുകൂടി പറയാം, India the land of diversities, resources wealth of India, consumer satisfaction and protection, public expenditure and public revenue, ഇത്രയും ചാപ്റ്ററുകൾ നിങ്ങൾ കമ്പൽസറി ആയിട്ട് പഠിക്കണം. ഇനി നിങ്ങൾ ഓറായിട്ട് പഠിക്കേണ്ട ചാപ്റ്ററുകൾ സീസൺ ആൻഡ് ടൈം അല്ലെങ്കിൽ in search of the source of wind, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാം. സീസൺ ആൻഡ് ടൈം അല്ലെങ്കിൽ in the in search of source of wind, അല്ലെങ്കിൽ human resource development in India, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സർവീസ്, ഈ രണ്ട് ചാപ്റ്ററുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് പഠിക്കാം. അടുത്തത് eyes in the sky of data analysis അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് അനാലിസിസ് ത്രൂ മാപ്സ്, ഈ രണ്ട് ചാപ്റ്ററുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഇങ്ങനെയായിരിക്കും സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷാ പേപ്പറിൽ, ചോദ്യ പേപ്പറിൽ ഇനി ചാപ്റ്ററുകൾ വരിക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ലളിതമായിട്ട് സോഷ്യൽ സയൻസ് പരീക്ഷ മാറ്റുന്നതിനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണിത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മോഡൽ പരീക്ഷ കഴിയുമ്പോഴത്തേനും കൃത്യമായൊരു അവബോധം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ആറ് ചാപ്റ്ററുകൾ നിങ്ങൾക്ക് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്ത വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കുകയാണ്. ഇത് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ബൈ.